Welcome to movie brand. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട നടനാണ് bala. കുറച്ചു കാലമായി സിനിമയിൽ അത്ര സജീവമല്ല എങ്കിലും അദ്ദേഹത്തിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. നടന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. നടന്റെ മികച്ചൊരു തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. ബാലയെ പോലെ തന്നെ ഭാര്യ എലിസബത്തും സോഷ്യൽ മീഡിയയിൽ സുപരിചിതയാണ്. ഇരുവരും ഒരുമിച്ചെത്തുന്ന വീഡിയോകളും അഭിമുഖങ്ങളും എല്ലാം വലിയ ശ്രദ്ധ നേടാറുണ്ട്. നടന്റെ വ്യക്തിജീവിതം എന്നും വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ട്. ഗായിക അമൃത സുരേഷുമായുള്ള വിവാഹവും വിവാഹമോചനവും രണ്ടാം വിവാഹവുമെല്ലാം ബാലയെ വാർത്തകളിൽ നിറച്ച സംഭവങ്ങളാണ്. അടുത്തിടെ കരൾ രോഗത്തെ തുടർന്ന് അതീവ ഗുരുതരാവസ്ഥയിലേക്ക് പോയതും വാർത്തയായിരുന്നു. കരൾ രോഗം മൂർച്ഛിച്ച് bala തീവ്ര പരിചരണ വിഭാഗത്തിലായിരുന്നപ്പോൾ മകളെ amritha കാണിക്കാനായി കൊണ്ടുവന്നിരുന്നു. അന്ന് ഏറെ നേരം മകൾക്കൊപ്പം bala ചിലവഴിച്ചു. ഇപ്പോഴത്തെ ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ ഏറ്റവും പുതിയ അഭിമുഖത്തിൽ bala മകളെയും ആദ്യ ഭാര്യ അമൃതയും കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് വൈറലാകുന്നത്. മൊയ്തീൻ സിനിമ ഷൂട്ടിനിടെ ബ്രേക്ക് കിട്ടിയപ്പോൾ ഞാൻ വീട്ടിലേക്ക് വന്നു. അന്ന് അമൃതയും കുഞ്ഞും വീട്ടിലുണ്ട്. 1 മണിയാണ് സമയം. ഞാൻ ചെല്ലുമ്പോൾ പരിസര പ്രദേശത്തെ വീടുകളിൽ ഒരു സംഘം മോഷണം നടത്തുന്നു. എന്റെ വീടിനെ ലക്ഷ്യമാക്കി അവർ വന്നപ്പോഴേക്കും ഞാൻ അവിടെ എത്തി. 6 പേർ ഉണ്ടായിരുന്നു. എല്ലാവരെയും അടിച്ചിട്ടു. കാരണം അമൃതയും കുഞ്ഞിനെയും അവർ ഉപദ്രവിക്കരുതെന്ന ചിന്തയായിരുന്നു മനസ്സിൽ. പിറ്റേന്ന് അത് വാർത്തയായപ്പോൾ എന്നെ ആദ്യം വിളിച്ചത് പൃഥ്വിരാജാണ്. എങ്ങനെ ധൈര്യം കിട്ടിയെന്ന് ചോദിച്ചു. താനായിരുന്നുവെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വരുമായിരുന്നു എന്നാണ് അന്ന് എന്നോട് പൃഥ്വിരാജ് പറഞ്ഞത് എന്നാണ് bala വ്യക്തമാക്കി. എനിക്ക് ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടം സിനിമയാണ്. പക്ഷെ എന്റെ മകൾ പിറന്ന ശേഷം 3 വർഷം ഞാൻ സിനിമ ചെയ്തില്ല. ഞാൻ അഭിനയിക്കാൻ പോയിട്ടില്ല. കാരണം ഞാനാണ് അവളെ വളർത്തിയത്. ഞാനാണ് കുളിപ്പിച്ചതും എല്ലാം വാഷ് ചെയ്ത് അവളെ ഉറക്കിയതും ഭക്ഷണം കൊടുത്തതും എല്ലാം. എന്റെ കയ്യിൽ കിടന്നുറങ്ങാറുള്ള കുഞ്ഞ് ഒരു ദിവസം എനിക്ക് ഇല്ലെന്ന് പറഞ്ഞാൽ അത് ഏത് ലോകത്തെ ന്യായമാണ്? ഒരു അച്ഛനെയും മകളെയും പിരിക്കാൻ ആർക്കും അധികാരമില്ല. നിയമം നല്ലവന് വേണ്ടിയല്ല. ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത് എന്നും bala ചോദിക്കുന്നു. ബാലയുടെ മുൻഭാര്യയും ഗായികയുമായ amrithasureഷിനെ ഒരു വർഷം മുൻപ് ഗോപി സുന്ദർ വിവാഹം ചെയ്തിരുന്നു. എന്നാൽ നിലവിൽ ഇരുവരും വേർപിരിഞ്ഞു എന്ന തരത്തിലാണ് ചർച്ചകൾ. ഇക്കാര്യത്തിൽ ഗോപി സുന്ദറോ അമൃതയോ പ്രതികരിച്ചിട്ടില്ല. ഈ അവസരത്തിൽ ഗോപി സുന്ദറിനെ കുറിച്ച് bala പറഞ്ഞ കാര്യങ്ങളും ശ്രദ്ധ നേടുകയാണ്. ആശുപത്രിയിൽ കിടന്നപ്പോൾ എന്നെ കാണാൻ വന്ന എല്ലാവരും എന്നെ സ്നേഹിച്ചവരല്ല, പേടിച്ചിട്ടാ വന്നത്. എന്നെയും ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർ ഉണ്ടാകുമല്ലോ. എന്നോട് ചെയ്ത ദ്രോഹങ്ങളെല്ലാം അവർക്കറിയാമല്ലോ. സ്നേഹം കൊണ്ടല്ല, പേടിച്ചിട്ടാണ് വന്നത്. ഇപ്പോഴും ഞാൻ പറയുന്നു, അവർ രണ്ടുപേരെ അമൃതയും ഗോപി സുന്ദറിനെയും കുറിച്ച് സംസാരിക്കാനുള്ള അധികാരം എനിക്കോ നിങ്ങൾക്കോ ഇല്ല. പക്ഷെ ഗോപി സുന്ദർ പക്ക ഫ്രോഡാണ്. എന്നാ ഡൗട്ട് ഇരിക്ക, പക്ക ഫ്രോഡാണ് അവൻ. വ്യക്തിപരമായ പ്രശ്നം കൊണ്ട് പറയുന്നതല്ല ഇത്. തമിഴിൽ ഞാൻ സംവിധാനം ചെയ്യാനിരുന്ന ചിത്രത്തിന് ഗോപി സുന്ദറാണ് സംഗീത സംവിധാനം. ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞാൽ ഒരു മലയാളിയും തിരിഞ്ഞു നോക്കില്ല. ഒരിക്കലും പെറുക്കാനാകാത്ത കാര്യങ്ങളാണ്. ഒരു ഇന്റർവ്യൂവിൽ വളരെ കോൺഫിഡന്റോടെയാണ് ഞാൻ പറയുന്നത്. ഞാൻ മാത്രമല്ല, പുറത്ത് ആരോട് ചോദിച്ചാലും ഇങ്ങനെ പറയൂ എന്നാണ് bala വ്യക്തമാക്കിയത്. പ്രണയ വിവാഹമായിരുന്നു ബാലയുടെയും അമൃതയുടെയും. ആഘോഷമായി നടന്ന വിവാഹത്തിന്റെ വീഡിയോയും ഫോട്ടോയും എല്ലാം വൈറലായിരുന്നു. പക്ഷെ ആ ദാമ്പത്യത്തിന് അധികകാലം ആയുസുണ്ടായിരുന്നില്ല.
Pappu കൈക്കുഞ്ഞായിരിക്കെ തന്നെ ബാലയും അമൃതയും വേർപിരിഞ്ഞു. അമൃത മകളെയും കൂട്ടി സ്വന്തം വീട്ടിലേക്ക് പോയി. bala ഒറ്റപ്പെട്ടു. വർഷങ്ങളോളം നീണ്ട നിയമ പോരാട്ടത്തിന് ശേഷം അമൃതയ്ക്ക് മകളുടെ സംരക്ഷണം ലഭിച്ചു. അമൃതയും കുടുംബവുമാണ് ബാലയുടെ മകളെ വളർത്തുന്നത്. മാത്രമല്ല, ബാലയ്ക്ക് മകളെ കാണാനുള്ള അവസരം പോലും വളരെ വിരളമായാണ് ലഭിക്കുന്നത്. കരൾ രോഗം മൂർച്ഛിച്ച് bala തീവ്ര പരിചരണ വിഭാഗത്തിലായിരുന്നപ്പോൾ മകളെ അമൃത കാണിക്കാനായി കൊണ്ടുവന്നിരുന്നു. അന്ന് ഏറെ നേരം മകൾക്കൊപ്പം bala ചിലവഴിച്ചു. തന്റെ അടുത്ത് സഹായം ചോദിച്ചു വരുന്ന ഓരോരുത്തരിലും മകളുടെ സാന്നിധ്യം അനുഭവപ്പെടുന്നത് കൊണ്ടാകാം അവൾക്ക് എല്ലാ നന്മകളും ചെന്ന് ചേരുന്നതിനും വേണ്ടിയാണ് bala കൈ അയഞ്ഞ് സഹായങ്ങൾ ചെയ്യുന്നത്.